Jangan nih, jangan nih, jangan nih, order, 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 അങ്ങനോടി അങ്ങനോടി ഓട്രാ ഓട്രാ ഓട്രാടാത്തി അതെ ഞങ്ങൾ മൈഗ്രേറ്റ് ഓസ്ട്രേലിയോ മാം ഏതാ മൈഗ്രേഷൻ ഓസ്ട്രേലിയ

നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജഡക്ട് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ